നമസ്കാരം പ്രിയമുള്ളവരെ, ആർ എസ് എസ് ശാഖയിൽ മൂന്ന് വയസ്സ് മുതൽ എത്തിയ ഒരു കുട്ടി അവിടെ വെച്ച് സെക്ഷൽ അബ്യൂസിന് ഇരയായി. അതിൻ്റെ ഫലമായി ആ, ദീർഘകാലം ട്രോമയിലായിരുന്ന ആ വ്യക്തി കഴിഞ്ഞ ദിവസം ആത്മഹത്യ ചെയ്തതുമായി ബന്ധപ്പെട്ട വാർത്താ മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. കോട്ടയം സ്വദേശിയായ അനന്തു അജിയാണ്. അദ്ദേഹം കുട്ടിക്കാലത്ത് തന്നെ അദ്ദേഹത്തിന്റെ പിതാവ് അജിമോനോടൊപ്പം കോട്ടയം ജില്ലയിലെ ആർ എസ് എസ് ശാഖയിലെത്തിയിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ആ, ഒരു വ്യക്തി അദ്ദേഹം ഈ കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. അതിൻ്റെ ഫലമായി ദീർഘകാലമായി ട്രോമയിലായിരുന്നു അദ്ദേഹം. അതിനുശേഷം കഴിഞ്ഞ ദിവസം ഈ അ- അനന്തു അജി എന്ന് പറയുന്ന വ്യക്തി ആത്മഹത്യ ചെയ്തു. അദ്ദേഹം നേരത്തെ ഒരു കുറിപ്പ് അതുമായി ബന്ധപ്പെട്ട് തൻ്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ശേഷം അദ്ദേഹം ഷെഡ്യൂൾഡ് ചെയ്തു വെച്ച ഒരു വീഡിയോ, അതായത് ആത്മഹത്യ ചെയ്തതിന് ശേഷം മാത്രം പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു വീഡിയോ അദ്ദേഹം ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്തു വെച്ചിരുന്നു. ആ, അങ്ങനെ ആ വാർത്ത പുറത്തു വരികയാണ്. തൻ്റെ ആത്മഹത്യക്ക് കാരണം ആർ എസ് എസ് ശാഖയിൽ വെച്ച് തനിക്കെതിരെ നടന്ന ലൈംഗിക പീഡനമാണ്. അതിൻ്റെ ട്രോമയിലായിരുന്നു താൻ. ഏഴ് മാസത്തോളം ചികിത്സയിലായിരുന്നു. മരുന്ന് കഴിക്കുമ്പോഴൊക്കെ കുറച്ച് ഡിപ്രഷനിൽ നിന്ന് മോചനമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ തനിക്ക് ആ ഡിപ്രഷനെ അതിജീവിക്കുവാൻ കഴിയുന്നില്ല. അതുകൊണ്ട് താൻ ആത്മഹത്യ ചെയ്യുകയാണ്. ഇനിയൊരാളും ആർ എസ് എസിൽ അംഗമാകരുത്. ആർ എസ് എസിൽ നടക്കുന്നത് കൊടിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള അഹ് സ്വവർഗ ലൈംഗിക പീഡനമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ആ വീഡിയോ വലിയ അഹ്, പ്രാധാന്യത്തോട് തന്നെ മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഒരു പേരും എൻ എം എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര്, അദ്ദേഹത്തെ കണ്ണൻ ചേട്ടൻ എന്നാണ് ശാഖയിലെ ആളുകൾ വിളിക്കുന്നത്. അദ്ദേഹമാണ് തന്നെ ചെറിയ കാലത്ത് തന്നെ പീഡിപ്പിച്ചത്. തൻ്റെ വീടിനോട് സമീപത്തുള്ള ഒരാളാണ്. അയാളിപ്പോൾ കല്യാണം കഴിച്ച് ഭാര്യയുമായിട്ടൊക്കെ സുഖകരമായി ജീവിക്കുന്നു. പക്ഷേ തൻ്റെ ജീവിതം, തൻ്റെ ഏഹ്, ജീവൻ ജീവിതം അന്നുണ്ടായ ആ ട്രോമയെ, ആ പീഡനത്തിൻ്റെ ട്രോമയെ അതിജീവിക്കുവാൻ കഴിയാതെ ജീവിതത്തോട് തന്നെ മടുപ്പ് തോന്നി താൻ ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് അദ്ദേഹം ഏഹ്, ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾഡ് ചെയ്തു വെച്ച ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. നമ്മുടെ കുട്ടിക്കാലത്ത് ഏൽക്കുന്ന ഇത്തരം പീഡനങ്ങൾ, ലൈംഗികമായ അബ്യൂസുകളൊക്കെ അഹ് വലിയ ട്രോമകളാണ് കുട്ടികളെ വരുത്തി വയ്ക്കുന്നത്. അതിനെയൊക്കെ അതിജീവിക്കുവാൻ കഴിയാതെ ചിലപ്പോഴൊക്കെ അവർ ലൈഫിൽ വലിയ പരാജയമായി മാറും. ഏഹ് നിരാശയിലും അതുപോലെ ഒന്നിലും ശ്രദ്ധയില്ലാതുമൊക്കെയായി മാറി അവരിൽ ജീവിതത്തിൽ വലിയ പരാജയങ്ങളായി മാറുന്ന ആ, ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളെയൊക്കെ ലൈംഗികമായി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്ന ആളുകളൊക്കെ വലിയ പാതകങ്ങളാണ് ചെയ്യുന്നത്. അത് ആർ എസ് എസ് ശാഖയിലായാലും അത് മദ്രസകളിലായാലും അത് പള്ളികളിലായാലും ഒക്കെ വലിയ ആ, സമൂഹത്തോടും ആ കുട്ടികളോടുമൊക്കെ ചെല്ലുന്ന വലിയ ആ, പാതകമാണ് എന്ന് പറയാതെ തരമില്ല. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾക്ക് സാറ്റിസ്ഫാക്ഷൻ ആകുവാൻ ഒരുപാട് മാർഗങ്ങൾ ഇപ്പോൾ ആധുനിക കാലത്തുണ്ട്. ഈ കുട്ടികളെയൊക്കെ ഉപദ്രവിക്കാതിരിക്കുക, ആ പീഡനങ്ങൾ കൊണ്ട് കുട്ടികൾക്കുണ്ടാകുന്ന ആ വലിയ ട്രോമകൾ, അത് ചില ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ അവരുടെ മാത്രമല്ല അവരുടെ കുടുംബത്തിൻ്റെയും അവരുടെ സമൂഹത്തിൻ്റെയും ഒക്കെ വലിയ രീതിയിലുള്ള ആ, പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കുമെന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾക്ക് ഇത്തരം കാര്യങ്ങൾ അതിയായ താല്പര്യമുണ്ടെങ്കിൽ എത്രയോ മാർഗങ്ങളുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഉത്തരേന്ത്യയിലൊക്കെ വലിയ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഉത്തരേന്ത്യയിലെ ആർ എസ് എസ് ശാഖകളിലേക്ക് കോൺഗ്രസിന്റെ മാർച്ച് നടക്കുന്നുണ്ട്. കോൺഗ്രസ് വലിയൊരു പ്രശ്നമായി ഇത് ഏറ്റെടുത്തിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ ഡൽഹിയിലും അതുപോലെ ബോംബെയിലുമൊക്കെ ഈ ആ, അനന്തു അജിയുടെ മരണത്തിനു കാരണമായ ആർ എസ് എസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മാർച്ച് നടക്കുന്നുണ്ട്. അ- അതിൽ അവസാന വീഡിയോയിൽ അനന്തു അജി നിതീഷ് മുരളി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേര് കൂടി പറയുന്നുണ്ട്. അയാളാണ് തന്നെ ഈ സെക്ഷലി അബ്യൂസിന് ഇരയാക്കിയത്, ആ, അതുകൊണ്ടാണ് തനിക്ക് ആ ട്രോമയെ അതിജീവിക്കുവാൻ കഴിയാതെയാണ് ആ, ആ, മരിക്കേണ്ടി വന്നത് എന്ന രീതിയിലൊക്കെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സ്ഥിരം ആർ എസ് എസിൻ്റെ ന്യായീകരണ തൊഴിലാളിയായ മറുനാടൻ ഷാജൻ പറയുന്നത് ഇതൊക്കെ കെട്ടിച്ചമച്ച കഥയാണ്. കാരണം ഏഹ്, ഈ അനന്തു അജിയുടെ സഹോദരി അവർ പഴയകാലത്ത് കുട്ടിക്കാലത്ത് ബി ജെ പിയുടെ സോറി ആർ എസ് എസിൻ്റെ പ്രവർത്തകയായിരുന്നു. ബാലഗോകുലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിരുന്നു. വലിയ ആർ എസ് എസ് പാരമ്പര്യമുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന ആളാണ്. പക്ഷേ അവർ കല്യാണം കഴിച്ചത് ഓ- ഈരാറ്റുപേട്ടയിലുള്ള, ഈരാറ്റുപേട്ട എന്നറിയാം നമുക്കറിയാം, ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് ഇപ്പോൾ കേരളത്തിലെ സംഘികളുടെയൊക്കെ ഒരു ആ, നോ നോട്ടമുള്ള സ്ഥലമാണ്. അല്ലെങ്കിൽ ആ പ്രദേശത്തെക്കുറിച്ച് അപവാദങ്ങൾ പറഞ്ഞു വരുത്തുക അവരുടെ ഇഷ്ടവിനോദമാണ്. നേരത്തെ പി സി ജോർജ് തുടങ്ങിയതാണ്. ഈരാറ്റുപേട്ടയിലെ വോട്ട് ആളുകൾ അദ്ദേഹത്തെ ഇലക്ഷനിലെ തോൽപ്പിച്ചത് മുതൽ അദ്ദേഹത്തിന് ആ പ്രദേശത്തോടുള്ള വലിയ ദേഷ്യമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ കൂലിത്തൊഴിലാളിയായ സംഘപരിവാരത്തിൻ്റെ കൂലിത്തൊഴിലാളിയായ മറുനാടൻ മലയാളി പറയുന്നത് അവിടെയുള്ള ഒരു അൻസൽ എന്ന് പറയുന്ന ആള് ഈ അനന്തു അജിയുടെ സഹോദരിയെ ഏഹ്, ഏഹ്, പ്രണയിച്ച് കല്യാണം കഴിച്ചു. അതൊരു ലഹു ജിഹാദാണ്. അതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ അവിടുത്തെ മുസ്ലിങ്ങളൊക്കെയാണ് ഇങ്ങനെ ഒരു വീഡിയോയ്ക്ക് പിന്നിൽ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. എന്തായാലും അതിൻ്റെ ഒരു യാഥാർത്ഥ്യം നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയാൽ ആരെങ്കിലും ഇങ്ങനെ പറയുന്നത് കേട്ട് ആത്മഹത്യ ചെയ്യുമോ? ഞാൻ ചെറിയ കാലത്തിൽ ഇങ്ങനെ ആർ എസ് എസ് ശാഖയിൽ പീഡിപ്പിക്കപ്പെട്ടു, അതിൻ്റെ ഒരു ട്രോമ എനിക്കുണ്ട്, അതുകൊണ്ട് ഞാനിപ്പോൾ ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് ആരെങ്കിലും പറഞ്ഞ് എഴുതി കൊടുത്ത് ഏഹ്, പറയാൻ ചെയ്യാൻ പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യുമോ? അത് ഒരു ലോജിക്ക് വെച്ച് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമല്ലേ? അയാളുടെ അളിയൻ അയാളുടെ സഹോദരിയെ കല്യാണം കഴിച്ചത് ഒരു മുസ്ലിമാണ് എന്നതിൻ്റെ പേരിൽ അയാൾ പറഞ്ഞാൽ ഇയാളത് കേൾക്കുമോ? സ്വന്തം ജീവിതം അളിയൻ പറഞ്ഞാൽ ആ, ആരെങ്കിലും ആത്മഹത്യ ചെയ്ത് തുലച്ചു കളയുമോ? ഒരു ലോജിക്കില്ലാതെയാണ് എന്തായാലും ഇപ്പോൾ ഈ സ്ഥിരം ന്യായീകരണ തൊഴിലാളിയായ നമ്മുടെ ഏഹ്, മറുനാടൻ മലയാളി സ് സാജൻ സംസാരിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങൾ തന്നെ നടക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. നമ്മുടെ മാധ്യമങ്ങളൊക്കെ ഇത് കണ്ടില്ല എന്നടിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദമുണ്ടായപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലുമായി പരിചയമുള്ള, രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഇടപഴകുന്ന എല്ലാ സ്ത്രീകളുടെയും അടുത്തെത്തി രാഹുൽ മാങ്കൂട്ടത്തിൽ നിങ്ങളോട് എന്തെങ്കിലും അപമര്യാദയെ പെരുമാറിയിട്ടുണ്ടോ, രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ യുവതി നിങ്ങളാണോ എന്നൊക്കെ ചോദിക്കുന്ന കേരളത്തിലെ മുഖ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മരംകൊത്തിയുടെ പോലുള്ള ചാ- ചാനലുകളൊക്കെ ഈ അനന്തു അജി പറഞ്ഞ തന്നെ പീഡിപ്പിച്ചു എന്ന് പറയുന്ന നിതീഷ് മുരളി ആരാണ് എന്ന് തിരക്കാൻ പോലും മെനക്കെട്ടിട്ടില്ല എന്നാണ് യാഥാർത്ഥ്യം. അതായത് നിതീഷ് മുരളിയാണ് തന്നെ ഇങ്ങനെ അബ്യൂസ് ചെയ്തത്, താൻ ഈ അവസ്ഥയിൽ എത്തിച്ചത്, താൻ അതുകൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്ന് ഈ അനന്തു അജി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഏഹ് ഇൻസ്റ്റാഗ്രാം വീഡിയോയിലൂടെ. പക്ഷേ ഈ നിതീഷ് മുരളി ആരാണ് എന്ന് അന്വേഷിച്ചു പോകുവാൻ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കിയ സ്ത്രീ ആരാണ് എന്ന് അന്വേഷിച്ചു പോയ എല്ലാ സ്ത്രീകളുടെ അടുത്ത് ചെന്നിട്ട് നിങ്ങളാണോ നിങ്ങളാണോ രാഹുൽ മാങ്കൂട്ടത്തിലെ പീഡനത്തിനിരയായ സ്ത്രീ എന്ന് ചോദിച്ച നമ്മുടെ മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ അതിലൊന്നും ഒരു ശ്രദ്ധ ചെലുത്തുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പിന്നെ നമ്മുടെ സ്ഥിരം നമ്മുടെ ഈ മുസംഗികളാണ്, ആർ എസ് എസിന്റെ കാല് നക്കി കൊടുക്കുന്ന മുസംഗികളാണ്. നമ്മുടെ ജാമിദ ടീച്ചർ ഉൾപ്പെടെ ആരിഫ് ഹുസൈൻ ഉൾപ്പെടെയുള്ള മുസംഗികളും ഇതൊന്നും കണ്ടതായി നടിക്കുന്നില്ല. കാരണം എവിടെയെങ്കിലും മദ്രസയിലായിരുന്നു ഇത്തരം ഒരു പീഡനം ഉണ്ടായിരുന്നെങ്കിൽ വെളിച്ചെണ്ണ ഉസ്താദ് എന്നൊക്കെ പറഞ്ഞ് ദീർഘ വീഡിയോകൾ ചെയ്യുമായിരുന്ന നമ്മുടെ ജാമിദയും ആരിഫ് ഹുസൈനും ഒന്നും ഇത് കണ്ടതേ ഇത് കണ്ടതായി പോലും നടിച്ചിട്ടില്ല. പ്രത്യേകിച്ചും ഈ മദ്രസകളിലൊക്കെ നടക്കുന്ന പീഡനങ്ങൾ അതിങ്ങനെ പുറത്തു കൊണ്ടുവരാൻ വെമ്പുന്ന ഇത്തരം മാധ്യമങ്ങളൊന്നും ഇത് കണ്ടതായി തന്നെ നടിച്ചിട്ടില്ല. പ്രത്യേകിച്ച് നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഈ ആരിഫ് ഹുസൈൻ്റെ പ്രോഗ്രാമിൽ തന്നെ ഈ മദ്രസകളിൽ പീഡനം നടത്തി എന്ന് പറയുന്ന ചില യുവാക്കന്മാരെ കൊണ്ടുവരാറുണ്ട്. അതിൻ്റെ ആധികാരികതയും അതിൻ്റെ തെളിവുകളുമൊന്നും ഒരിക്കലും അവർ നിരത്താറില്ല. പക്ഷേ ആധികാരികതയുള്ള തെളിവുകൾ വ്യക്തമായി നിരത്തപ്പെട്ട ഒരാൾ ലൈവായി വീഡിയോ ചെയ്ത് ആത്മഹത്യ ചെയ്ത ഒരു കാര്യം ഇത്തരം ചാനലുകളൊന്നും, പ്രത്യേകിച്ച് നമ്മുടെ മുസംഗി ചാനലുകളൊന്നും ചർച്ച ചെയ്യുന്നില്ല എന്നത് വളരെ വിരോധാഭാസമാണ്. പ്രത്യേകിച്ചും പറയാനുള്ളത് ഈ നേരത്തെ നമ്മുടെ ഒരു മതം വിട്ടുപോയ ഒരു മൊയ്ലിയാർ ഏർക്കനുണ്ടായിരുന്നു. ആ മൊയ്ലിയാർ ഏർക്കൻ പറഞ്ഞത് തന്നെ ആരോ മദ്രസയിൽ വെച്ച് പീഡിപ്പിക്കുവാൻ ശ്രമിച്ചു എന്ന്, അല്ലെങ്കിൽ തന്നെ ഹോമോസെക്സ്വലിന് വിധേയമാക്കുവാൻ ശ്രമിച്ചു എന്ന് താൻ പറയണം എന്ന് ആരിഫ് ഹുസൈനും അതുപോലുള്ള ഈ മുസംഗികളും തന്നെ നിർബന്ധിച്ചു എന്ന് അയാൾ തന്നെ പറയുകയുണ്ടായി. അതായത് മിക്കപ്പോഴും ഇത്തരം നിർബന്ധിക്കപ്പെടലുകളുടെ ഒരു ഫലമായിട്ടാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും പൈസയൊക്കെ കൊടുത്തതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരം മദ്രസ പീഡന കഥകളൊക്കെ ഉണ്ടാകുന്നത്. പക്ഷേ സത്യവും വ്യക്തവുമായിട്ട് ഒരു പീഡന കഥ ഇങ്ങനെ ശാഖയിൽ സംഭവിച്ച ഒരു പീഡന കഥ പീഡന പരമ്പരയിൽ ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു എന്ന ഒരു യാഥാർത്ഥ്യം ഇങ്ങനെ പച്ചയായി മുന്നിൽ നിൽക്കുകയാണ്. ആ അനന്തു അജി എന്ന് പറയുന്ന ആ വ്യക്തിത്വത്തിൻ്റെ, മരിച്ച സൂയിസൈഡ് ചെയ്ത വ്യക്തിത്വത്തിൻ്റെ ആ വീഡിയോ നമ്മൾ കാണുമ്പോൾ തന്നെ വല്ലാതെ കരച്ചിൽ വരുന്നുണ്ട്. കാരണം അദ്ദേഹം വളരെ വിങ്ങിപ്പൊട്ടുന്നുണ്ട് ആ സംഭാഷണത്തിനിടയിൽ. തന്നെ തൻ്റെ ചെറുകാലത്ത്, കുട്ടിക്കാലത്ത് തന്നെ അബ്യൂസ് ചെയ്ത, അങ്ങനെ തൻ്റെ ജീവിതം തകർത്ത, തന്നെ ട്രോമയിലേക്ക് തള്ളിവിട്ട ആളുകളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അദ്ദേഹം വല്ലാതെ ഇടറുന്നുണ്ട്. ആ വീഡിയോ കാണുന്ന ആളുകളുടെയൊക്കെ കണ്ണുനീര് വല്ലാതെ നനയിക്കുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട സത്യം അന്വേഷിച്ച് പുറത്തു കൊണ്ടുവരുവാൻ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ ഗർഭിണി ആര് എന്ന് അന്വേഷിച്ചു പോയ അതിൻ്റെ പകുതിയെങ്കിലും ഒരു ഉത്തരവാദിത്തം ചാനലുകൾ കാണിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. തൽക്കാലം ഈ വീഡിയോ ഇടവാകുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.